Hi friends, pravasi welfare pension അംഗത്വം എടുത്തിട്ടുള്ള ആളുകളുടെ അറിവിലേക്കായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് എങ്ങനെയാണ് പൈസ അടക്കേണ്ടത്, എത്രയാണ് പൈസ അടക്കേണ്ടത് എന്ന് ചെക്ക് ചെയ്യാൻ അറിയുന്നില്ല. അപ്പോൾ ഒരുപാട് പേരായി നമ്മുടെ വീഡിയോയുടെ താഴേക്ക് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ഇത് അടക്കേണ്ടത്, എത്ര എമൗണ്ട് ഇനി അടക്കാനുണ്ട് എന്നൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും പരമാവധി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ജസ്റ്റ് ഇവിടെ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ pravasi welfare pension എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ pravasi welfare എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ ഗൂഗിളിൽ അതിൻ്റെ സെർച്ച് റിസൾട്ട് വരും. അതിൽ നിന്ന് നമുക്കിവിടെ ഈ ലോഗിൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് നിങ്ങളുടെ മൊബൈലിലാണെങ്കിൽ വെബ്സൈറ്റ് വരിക. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ആണെങ്കിൽ വേറെ രീതിയിൽ ഡെസ്ക്ടോപ്പ് മോഡിലായിരിക്കും വരിക. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഇപ്പോൾ മൊബൈൽ ഉണ്ടായിരിക്കുമല്ലോ, ആ ഒരു മൊബൈലിൽ ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വെബ്സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നാല് ഓപ്ഷനുകളാണുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്കിവിടെ നാല് ഓപ്ഷനുകൾ കിട്ടും. അതിൽ നിന്നും ലാസ്റ്റായിട്ടുള്ള ഈ ഒരു ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലൂടെയും അതുപോലെ തന്നെ ലോഗിൻ, യൂസർ നെയിം, പാസ്വേഡ് ഉള്ളവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലൂടെയും നമുക്ക് നമ്മളുടെ അടക്കാനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അവസാനത്തെ ഓപ്ഷനായ ക്വിക്ക് പേയ്മെൻറ്റിലൂടെ എങ്ങനെയാണ് നമുക്ക് ക്യാഷ് അടക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് എത്ര ക്യാഷ് ഇതിൽ അടക്കാനുണ്ട് എന്ന് നമുക്ക് ചെക്ക് ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിനായി ഞാനിവിടെ ഈ ഒരു ക്വിക്ക് പേയ്മെൻറ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ക്വിക്ക് പേയ്മെൻറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത്തരത്തിലുള്ള ഓപ്ഷനുകളാണ് വരുന്നത്. ആദ്യമായി നമുക്കിവിടെ മെമ്പർഷിപ്പ് നമ്പർ കൊടുക്കണം. രണ്ടാമതായിട്ട് ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. മൂന്നാമതായിട്ട് താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു ക്യാപ്ചയാണ് നമ്മൾ മൂന്നാമത്തെ കോളത്തിൽ അടിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു ക്യാപ്ച നിങ്ങൾക്ക് ഏതെങ്കിലും മനസ്സിലാവാത്ത ലെറ്റേഴ്സോ അക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ റീഫ്രഷ് ബട്ടൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള ഏതെങ്കിലും ലെറ്ററുകളോ അക്ഷരങ്ങളൊക്കെ വരികയാണെങ്കിൽ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ഷോ എന്ന് പറയുന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മെമ്പർഷിപ്പ് നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ മെമ്പർഷിപ്പ് നമ്പർ അടിച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വരികയില്ല. നിങ്ങളുടെ ഡേറ്റ് പത്താം തീയതിക്ക് ശേഷം പതിനൊന്നോ പന്ത്രണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. പത്താം തീയതിക്ക് മുന്നേ ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആണെങ്കിൽ മുന്നേ ഒരു സീറോ ചേർത്തിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മാസം അങ്ങനെയാണെങ്കിൽ ഒന്നാം മാസം രണ്ടാം മാസമൊക്കെ ആണെങ്കിൽ സീറോ കൊടുത്തിട്ട് സീറോ വണ്ണ് സീറോ ടു അങ്ങനെ കൊടുക്കുക. ശേഷം ഇയറും കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞ് ഇവിടെ കോളത്തിൽ കാണിച്ചിട്ടുണ്ട്. അതേ ഫോർമാറ്റിൽ തന്നെ കൊടുത്താൽ മാത്രമാണ് ഇത് ഓപ്പണായി വരികയുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളുടെ താഴെയുള്ള ഒരു ക്യാപ്ച അടിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനിവിടെ ക്യാപ്ചയും അടിച്ചു കൊടുത്തു. ശേഷമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഷോ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ താഴെ വരുന്നതാണ്. നമ്മുടെ അഡ്രസ്സും പേരും നമ്മൾ രജിസ്റ്റർ ചെയ്ത ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. ശേഷം നമുക്കിവിടുന്ന് താഴെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്രയാണ് അടക്കാനുള്ളത്, അടച്ച എമൗണ്ട് എത്രയാണ് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് total subscription to be paid ആണ്. നമ്മൾ ഇതുവരെ, അതായത് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഡേറ്റ് വരെ അടക്കാനുള്ള പൈസയാണ്. അതിൻ്റെ താഴെ വരുന്നത് ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ പെയ്ഡ്, നമ്മൾ ഇതുവരെ അടച്ചിട്ടുള്ള പൈസയാണ്. പിന്നെ അതിൻ്റെ താഴെ കാണിക്കുന്നത് പെൻഡിങ് എമൗണ്ട് ആണ്, ഇനി അടക്കാനുള്ള എമൗണ്ടാണ്. ഇത്രയും ഡീറ്റെയിൽസാണ് ഇവിടെ വരിക. ഇനി താഴെ ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഇപ്പോൾ നിലവിൽ അടക്കാനുള്ള എമൗണ്ട് ഇവിടെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു എമൗണ്ട് എങ്ങനെയാണ് അടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമുക്ക് ഈ പേയബിൾ എമൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഇവിടെ നമുക്ക് ആ ഒരു ടോട്ടൽ എമൗണ്ട് ആയിട്ടുള്ള ആയിരത്തി അൻപത് ഇവിടെ വരും. അത് ആണ് നമുക്ക് അടക്കാനായിട്ട് സാധിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ അടക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ആയിരത്തി അൻപതാണ് ഇവിടെ കാണിക്കുന്നത്, എനിക്കൊരു അയ്യായിരമോ പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ അടക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു എമൗണ്ട് അവിടുന്ന് മായ്ച്ചു കൊടുക്കുക. ശേഷം നമുക്ക് എത്രയാണോ അടക്കാനുള്ളത് അത്രയും എമൗണ്ട് നമുക്ക് ഇവിടുന്ന് അടക്കാനായിട്ട് സാധിക്കുന്നതാണ്. അയ്യായിരമോ പതിനായിരമോ ഒരു വർഷത്തേക്കുള്ള എമൗണ്ടോ എത്രയാണോ നിങ്ങൾക്ക് കൂട്ടി അടക്കാൻ പറ്റുന്നത് അത്രയും നിങ്ങൾക്ക് അടക്കാനായിട്ട് സാധിക്കും. അതിനിവിടെ കൂടുതലായിട്ട് അടക്കാനായിട്ട് വേറൊരു ഓപ്ഷനൊന്നുമില്ല. ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് എന്ന് പറഞ്ഞിട്ട് വേറെ ഓപ്ഷനുകളൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ ഒരു എമൗണ്ടിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടുന്ന് എത്രയാണോ ഉള്ളത് അത് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അടക്കാൻ കഴിയുന്ന എമൗണ്ട് ഇവിടെ എഴുതി കൊടുത്ത് അടക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചില സമയത്ത് ഒരുപാട് എമൗണ്ട് അടിക്കുമ്പോൾ നമ്മളുടെ പെൻഷൻ പ്രായത്തിന് അല്ലെങ്കിൽ പെൻഷൻ ഡേറ്റിന് അടക്കാനുള്ള എമൗണ്ടിനെക്കാട്ടിലും കൂടുതൽ എമൗണ്ട് അടക്കുന്ന സമയത്ത് ഇവിടെ എറർ കാണിക്കും. അപ്പോൾ അതിൻ്റെ താഴെയുള്ള എമൗണ്ട് ആണെങ്കിൽ അല്ലെങ്കിൽ അതുവരെയുള്ള എമൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒറ്റത്തവണയായിട്ട് ഒന്ന് അടക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആയിരത്തി അൻപതാണ് എനിക്ക് അടക്കാനുള്ള എമൗണ്ട്. ആ ഒരു എമൗണ്ട് ഞാനിവിടെ അടക്കുകയാണ്. ശേഷം നമ്മൾ പേ നൗ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ധാരാളം ഓപ്ഷനുകൾ കിട്ടും അടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നിങ്ങളിത് കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാർഡ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ താഴെ വന്നിട്ട് യു പി ഐ ആണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. U P I payment select ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു സെർച്ച് ചെയ്യുന്ന മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ pay by any U P I app എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിലോട്ട് പോകും. അവിടെ നിന്ന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഈ ഒരു സെർച്ച് ചെയ്യുന്ന മൊബൈലിൽ യു പി ഐ ആപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ payment through U P I I D എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ U P I I D, ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന മൊബൈലിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റൊരാളുടെ U P I I D നിങ്ങൾക്കിവിടെ അടിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് റിക്വസ്റ്റ് അയച്ചുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഗൾഫിലാണെങ്കിൽ നിങ്ങളിത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന ഭാര്യമാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരൊക്കെ യൂസ് ചെയ്യുന്ന U P I I D ഉണ്ടാവും. അവരുടെ ഗൂഗിൾ പേയുടെ U P I I D ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേസമയം തന്നെ ഇവിടെ മേക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് റിക്വസ്റ്റ് ചെല്ലുകയും ആ പേയ്മെൻറ്റ് അവർ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് സക്സസ് ആവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഈ ഒരു മൊബൈലിലല്ല എൻ്റെ യു പി ഐ ഉള്ളത്, വേറൊരു മൊബൈലിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ U P I I D ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ U P I I D അടിച്ചു കൊടുത്തു. ശേഷം ഇവിടെ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. ഇനി എൻ്റെ ആ ഒരു യു പി ഐയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഗൂഗിൾ പേയിലേക്ക് ഇവിടെ റിക്വസ്റ്റ് വരും. ആ റിക്വസ്റ്റ് വന്ന് ഞാനത് അവിടെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളുടെ പേയ്മെൻറ്റ് സക്സസ് ആവുന്നതാണ്. ഞാൻ എൻ്റെ മറ്റൊരു മൊബൈലിൽ നിന്നും ഇത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് സക്സസ് ആവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പേയ്മെൻറ്റ് ഇവിടെ സക്സസ് ആയിട്ടുണ്ട്, അക്സെപ്റ്റ് ആയി.